നമസ്കാരം. ക്യാമ്പസുകളിലെ ലഹരി നിയന്ത്രിക്കാൻ വേണ്ടത് പ്രിൻസിപ്പൽ ഡോക്ടർ ഐജു തോമസിനെ പോലുള്ളവരുടെ നിശ്ചയദാർഢ്യമാണ്. kalamassery polytechnic കോളേജിൽ അതിരുവിട്ട ലഹരി ഉപയോഗം തടയാൻ മുൻകൈയെടുത്തത് ഈ അധ്യാപകനാണ്. പോലീസിന് രേഖാമൂലം പരാതി നൽകി. ഹോളി നമുക്ക് പൊളിക്കണം. kalamassery polytechnic കോളേജിൽ ഒരു സംഘം വിദ്യാർത്ഥികൾ ഹോളി ആഘോഷിക്കാൻ തീരുമാനിച്ചത് അറിഞ്ഞായിരുന്നു ഇടപെടൽ. പന്ത്രണ്ടിന് രേഖാമൂലം പ്രിൻസിപ്പൽ പരാതി നൽകി. അടുത്ത ദിവസം രാത്രി റെയ്ഡും നടന്നു. എല്ലാം അതീവ രഹസ്യമായി. അധ്യാപകരിലെ ഇടതു സംഘടനാ നേതാക്കൾ പോലും ഈ സർജിക്കൽ സ്ട്രൈക്ക് അറിഞ്ഞില്ല. അതീവ രഹസ്യമായി ഹോസ്റ്റലിൽ പോലീസ് കടന്നു. സ്റ്റെയർ കേസിലൂടെ മുകളിലെ മുറിയിലെത്തി. വിവാദമുണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞ് എല്ലാം വീഡിയോയിൽ പകർത്തി. ഒപ്പം കായംകുളത്തെ എം എൽ എ പ്രതിഭ ഹരി ഉയർത്തിയ വിവാദം മനസ്സിലുള്ളതിനാൽ എല്ലാവരുടെയും മെഡിക്കലും എടുത്തു. അങ്ങനെ പഴുതടച്ചായിരുന്നു പോലീസ് നീക്കം. ആരും ഓടിപ്പോയില്ലെന്ന് പോലീസ് പറയുന്നതും ഈ തെളിവുകളുടെ കരുത്തിലാണ്. ഹോളി ആഘോഷത്തിന് ലഹരി എത്തിക്കാൻ തീരുമാനിക്കുന്നതോടെയാണ് കഞ്ചാവിലേക്ക് പോളിടെക്നിക്കിലെ പെരിയാർ ഹോസ്റ്റലുകാർ എത്തുന്നത്. ഇത് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിറഞ്ഞു. പണവും വിശദാംശങ്ങളുമെല്ലാം. ഇത് ചില കുട്ടികളിൽ നിന്നും കോളേജ് അധികൃതർ തിരിച്ചറിഞ്ഞു. ഇത്തരം ആഘോഷങ്ങൾ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് പതിവായതിനാൽ കോളേജ് അധികൃതർ അനുമതി നൽകാറില്ല. ഇവിടെയും വിദ്യാർത്ഥികൾ സ്വയം തീരുമാനിച്ചു. ഇത് പോലീസിനെ യഥാസമയം അറിയിച്ചെടുത്താണ് പ്രിൻസിപ്പൽ മാതൃകയാകുന്നത്. പല കോളേജുകളിലെയും അധ്യാപക സംഘടനകൾ ഇതിനെയെല്ലാം തകർക്കും. രാഷ്ട്രീയം കാരണമാണിത്. അതുകൊണ്ട് തന്നെ kalamasseryയിലെല്ലാം അതീവ രഹസ്യമായിരുന്നു. polytechnic പരിസരം കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് ഇടപാടുകൾ നടക്കുന്നുണ്ടെന്ന് സൂചനയുള്ളതിനാൽ എല്ലാം വിശദമായി തന്നെ പ്രിൻസിപ്പൽ മനസ്സിലാക്കി. ഹോളി ആഘോഷമുണ്ടെന്നറിഞ്ഞതോടെ സ്പെഷ്യൽ ബ്രാഞ്ച് ടീം അലേർട്ടാക്കിയതും പ്രിൻസിപ്പളാണ്. ഹോളി ദിവസം ലഹരിമരുന്ന് ഉപയോഗം ഉണ്ടാവുമെന്ന് കൊച്ചി ഡി സി പിക്ക് പ്രിൻസിപ്പൽ നൽകിയ കത്ത് പുറത്തു വന്നിട്ടുണ്ട്. ക്യാമ്പസിനകത്തും പുറത്തും നിരീക്ഷണം ശക്തമാക്കണമെന്ന് പ്രിൻസിപ്പൽ കത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. ബുധനാഴ്ചയാണ് പ്രിൻസിപ്പൽ ഡോക്ടർ ഐജു തോമസ് കത്ത് നൽകിയത്. വെള്ളിയാഴ്ച ഉച്ച മുതൽ ഹോളി ആഘോഷിക്കാൻ കോളേജിലെ വിദ്യാർത്ഥികൾ തീരുമാനിച്ചതായി കത്തിൽ പറയുന്നു. മദ്യം, മയക്കുമരുന്ന്, മറ്റ് ലഹരി പദാർത്ഥങ്ങളുടെ അനിയന്ത്രിതമായ ഉപയോഗമുണ്ടെന്ന വിശ്വസനീയമായ ഉറവിടങ്ങളിൽ നിന്ന് വിവരമുണ്ട്. വിദ്യാർത്ഥികൾ പണപ്പിരിവ് നടത്തുന്നുണ്ട്. അതിനാൽ ക്യാമ്പസിനുള്ളിൽ പോലീസ് സാന്നിധ്യം ഉണ്ടാവണം. നിരീക്ഷണം ശക്തമാക്കണം. ക്യാമ്പസിന് പുറത്തും ഹോസ്റ്റൽ കേന്ദ്രീകരിച്ചും ലഹരി ഉപയോഗത്തിനെതിരെ ഇടപെടൽ നടത്തണമെന്നുമാണ് കത്തിലെ ഉള്ളടക്കം. പോളിടെക്നിക്കിലെ പെരിയാർ ഹോസ്റ്റലിലെ ചിലരുടെ നേതൃത്വത്തിൽ കഞ്ചാവ് പിരിവ് തുടങ്ങിയത് നിർണായകമായി. പിരിവ് എളുപ്പമാക്കാൻ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. കഞ്ചാവിന്റെ ചില്ലറ വിൽപ്പനയ്ക്ക് വിലയിട്ടു. അഞ്ച് ഗ്രാമിന്റെ പൊതിക്ക് അഞ്ഞൂറ് രൂപ. മുൻപും കഞ്ചാവ് വലിച്ചിട്ടുള്ളവർ ഷെയർ ഇടാൻ തുടങ്ങി. വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങിയപ്പോൾ തുടങ്ങിയതാണ് വിവരച്ചോർച്ച. ഈ ഗ്രൂപ്പിനെ സ്പെഷ്യൽ ബ്രാഞ്ച് അടക്കം നിരീക്ഷിച്ചു. പോലീസ് ആ ഗ്രൂപ്പിലേക്ക് നുഴഞ്ഞു കയറി ചാറ്റുകൾ ചോർത്താൻ തുടങ്ങിയപ്പോൾ തന്നെ വില്ലന്മാരെ തിരിച്ചറിഞ്ഞു. എപ്പോൾ ഏത് മുറിയിൽ കഞ്ചാവ് എത്തുമെന്നവരെ സന്ദേശങ്ങളിൽ വ്യക്തം. കഞ്ചാവ് പൊതി എവിടെ നിന്ന് എങ്ങനെ എത്തുന്നുവെന്ന വിവരത്തിനായി കാത്തുനിന്നു. ജി ഇലവൻ മുറിയിൽ കഞ്ചാവ് വന്നെന്നുള്ള വിവരം വ്യാഴാഴ്ച വാട്സാപ്പ് ഗ്രൂപ്പിൽ വന്നു. ആ മുറിയിലെ താമസക്കാരനായ എം ആകാശാണ് രണ്ട് കിലോയോളം വരുന്ന പൊതി സൂക്ഷിക്കുന്നതെന്നും ചില്ലറ വിൽപ്പന നടത്തുന്നതെന്നും വ്യക്തമായി. ഇതിന് പിന്നിലുള്ളവരെയും മനസ്സിലാക്കി. സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസിന്റെ ഡാൻസാഫ് സംഘവും ഓപ്പറേഷൻ തീരുമാനിച്ചു. വിദ്യാഭ്യാസ സ്ഥാപനമായതിനാൽ മുൻകരുതലെടുക്കാതെ ക്യാമ്പസിൽ കയറിയാൽ വിവാദമുണ്ടാകുമെന്നുറപ്പുള്ള ഡാൻസാഫ് സംഘം polytechnic കോളേജ് പ്രിൻസിപ്പലിന്റെ രേഖാമൂലമുള്ള അനുമതി വാങ്ങി. രാത്രിയാണ് റെയ്ഡ് എന്നതിനാൽ ഭാവിയിൽ മറ്റു നിയമപ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ റെയ്ഡിന്റെ മുഴുവൻ നടപടിക്രമങ്ങളും വീഡിയോയിൽ ചിത്രീകരിച്ചു. പ്രിൻസിപ്പലിന്റെ രേഖാമൂലമുള്ള പരാതികൾ കാരണം നടപടികൾ എളുപ്പമാവുകയും ചെയ്തു. ഹോസ്റ്റലിൽ കഞ്ചാവ് പിടിച്ചെടുത്തതിൽ വിശദീകരണവുമായി polytechnic പ്രിൻസിപ്പൽ ഐജു തോമസ് രംഗത്ത് വന്നു. പോലീസും എക്സൈസും നിരന്തരമായി കോളേജുമായി ബന്ധപ്പെട്ടിരുന്നു. ആഘോഷങ്ങളിൽ ലഹരി സാന്നിധ്യം പ്രതീക്ഷിക്കാറുണ്ടായിരുന്നതിനാൽ ആഘോഷ ദിവസങ്ങളിൽ പോലീസ് സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. ഏതെങ്കിലും വിദ്യാർത്ഥി സംഘടനകളെ കുറ്റപ്പെടുത്തുന്നില്ലെന്നും എല്ലാവരും ലഹരിക്കെതിരെ സഹകരിക്കാറുണ്ടെന്നും പ്രിൻസിപ്പൽ വ്യക്തമാക്കി.
ഇതിനെക്കുറിച്ച് വ്യക്തമായ വിവരം ലഭിച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഓപ്പറേഷൻ നടത്തിയത്. നാളെ കുട്ടികൾക്കിടയിൽ വിതരണം ചെയ്യാനുള്ള കഞ്ചാവ് ഇന്ന് തന്നെ പിടിച്ചെടുത്തില്ലേ? ഒൻപത് മണിക്ക് റെയ്ഡ് ഉണ്ടെന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. ഞങ്ങൾ അവിടെ എത്തുമ്പോഴേക്കും ഇതൊക്കെ പിടിച്ചു കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് അവിടെ എന്താണ് നടന്നതെന്ന് ഞങ്ങൾക്കറിയില്ല. റെയ്ഡ് ഉണ്ടാകുമെന്ന് നിരന്തരം പോലീസ് അറിയിച്ചിരുന്നുവെന്നും പ്രിൻസിപ്പൽ കൂട്ടിച്ചേർത്തു. രണ്ട് കിലോയോളം കഞ്ചാവാണ് പോളിടെക്നിക്കിലെ ബോയ്സ് ഹോസ്റ്റലിൽ നടന്ന പരിശോധനയിൽ പോലീസ് പിടികൂടിയത്. S F I union general secretary Karunagappally സ്വദേശി അഭിരാജ്, മൂന്നാം വർഷ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി ഹരിപ്പാട് സ്വദേശി ആദിത്യൻ, കുളത്തൂപ്പുഴ സ്വദേശി ആകാശ് എന്നിവരെ പിടികൂടിയിരുന്നു. ഇതിൽ അഭിരാജിനും ആദിത്യനും ജാമ്യം ലഭിച്ചിരുന്നു. രാത്രി മുതൽ ആരംഭിച്ച റെയ്ഡ് ഇന്നലെ പുലർച്ചെ വരെയാണ് നീണ്ടുനിന്നത്. ഹോസ്റ്റൽ മുറിയിലെ ഷെൽഫിൽ പോളിത്തീൻ ബാഗിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു കഞ്ചാവ്.